ഹലോ, അപ്പം ദേവര എന്ന് പറഞ്ഞ പാൻ ഇന്ത്യൻ സിനിമേൻ്റെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ അപ്ഡേറ്റ് സംസാരിക്കാനായിട്ടാണ് 3 ദിവസത്തിന് മുമ്പ്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock series YouTube channel. Junior NTR, Saif Ali Khan എന്നിവരൊക്കെ അഭിനയിച്ച സിനിമയാണ് ദേവര എന്ന് പറഞ്ഞ സിനിമ. കൊരട്ടാല ശിവയാണ് സിനിമ ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. അനിരുദ്ധയ്ക്കാണ് ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. സെപ്റ്റംബർ 27-നായിരുന്നു സിനിമ ടിക്കറ്റ് റിലീസ് വന്നത് വേൾഡ് വൈഡ് ആയിട്ട്. മലയാള ഭാഷയിലും സിനിമ പാൻ ഇന്ത്യൻ ലെവലിലായിരുന്നു റിലീസിന് വന്നത്. സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഭാഗത്ത് നിന്ന് ഓൾമോസ്റ്റ് 100 കോടീൻ്റെ അടുത്താണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. 124 കോടിയാണ് സിനിമ ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഭാഗത്ത് നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. കർണാടക ഭാഗത്ത് നിന്ന് ഓൾമോസ്റ്റ് 20 കോടിയാണ് കാണാൻ സാധിക്കുന്നത്, 20.5 കോടി. തമിഴ്നാട് ഭാഗത്ത് നിന്ന് 6 കോടീൻ്റെ അടുത്താണ്, 5.9 കോടീൻ്റെ അടുത്താണ് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഇനി കേരളത്തിൽ നോക്കുകയാണെങ്കിൽ സിനിമ 3 ദിവസം കൊണ്ട് 1.40 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് ഓൾമോസ്റ്റ് 60 ലക്ഷം എങ്ങാണ്ടായിരുന്നു കാണാൻ സാധിച്ചത് കേരളത്തിൽ. ഒരു ഡീസൻ്റായ ഒരു ഓപ്പണിംഗ് ആണ്, കാരണം കൂടുതലും 20 ലക്ഷം അതിൽ പ്രീസെയിലായിരുന്നു. ഈ നോർത്ത് ഇന്ത്യൻ ഭാഗത്ത് നിന്ന് ഓൾമോസ്റ്റ് 35 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടലായിട്ട് ഓൾ ഇന്ത്യ ഗ്രോസ് നിന്ന് ഒരു 186 കോടിയാണ് കാണാൻ സാധിക്കുന്നത്, 186.8 കോടി ഓൾ ഇന്ത്യൻ ഗ്രോസ് നിന്ന്. ഓവർസീസ് രാജ്യങ്ങളിൽ നിന്ന് 7.2 മില്യൺ ഡോളറാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മണിയായിട്ട് 60 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. 60.2 കോടിയാണ് സിനിമ ഇന്ത്യൻ്റെ പുറത്തുനിന്ന് മാത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ വേൾഡ് വൈഡായിട്ട് 240 കോടീൻ്റെ അടുത്താണ് കാണാൻ സാധിക്കുന്നത്. 247 കോടിയാണ് സിനിമ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും നല്ലൊരു ഓപ്പണിംഗ് ആണ് ഈ ഒരു പടത്തിന് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ സിനിമേൻ്റെ റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ ഡിസപ്പോയിൻമെൻറ്റ് എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. കൊരട്ടാല ശിവ ഒരു ടിപ്പിക്കൽ ക്ലീശ് മൂവി, ഒരു പഴയ ഓൾഡ് സ്റ്റോറിയൊക്കെയാണെന്നാണ് കേൾക്കുന്നത് പടത്തിന്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ, മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അത്യാവശ്യം നല്ലതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും പടത്തിൻ്റെ കൂടുതൽ കളക്ഷനായിട്ട് കാത്തിരിക്കാം. പടം നിങ്ങൾ കണ്ടവരാണെങ്കിൽ പടത്തിൻ്റെ അഭിപ്രായം അൺബോക്സ് ചെയ്യപ്പെടുത്തുക. കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായിട്ട് കാത്തിരിക്കുന്നത് ചെയ്യുക നമ്മുടെ ദേവര സിനിമേൻ്റെ. കൂടുതൽ സിനിമ അപ്ഡേറ്റ്സ് ആണ് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.